ശൂരനാട് തെക്ക് പതാരം ആർട്സ് സൊസൈറ്റിയുടെ നാടകോത്സവത്തിന് തുടക്കമായി. ഡിസംബർ ഒന്നിന് സമാപിക്കും. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ശൂരനാട് തെക്ക് പതാരം ആർട്സ് സൊസൈറ്റിയുടെ കെ കൃഷ്ണൻകുട്ടി നായർ സ്മാരക അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരത്തിന് തുടക്കമായി. പതാരം സഹകരണ ബാങ്ക് എയർ ഓഡിറ്റോറിയത്തിലാണ് നാടക മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഡിസംബർ ഒന്നിന് നാടകോത്സവം സമാപിക്കും. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു.
തോപ്പിൽ ഭാസി എന്ന് പറയുന്ന അതുല്യനായ കലാകാരൻ, അദ്ദേഹം ശൂരനാട് സംഭവവുമായി ബന്ധപ്പെട്ട് ഒളിവിലിരുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം സോമൻ എന്ന നാമധേയത്തിൽ, അന്ന് തോപ്പിൽ ഭാസി എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യും, സോമൻ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ട് അദ്ദേഹം എഴുതിയ വലിയൊരു നാടകമുണ്ട്, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. കേരളത്തിലെ ഒട്ടേറെ സ്റ്റേജുകളിൽ അവതരിപ്പിച്ച നാടകമാണ്, വളരെ പ്രധാനപ്പെട്ട നാടകമാണ്.
ബി പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ, ജിതിൻ ദേവ്, രവീന്ദ്രൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.